ഓർത്തഡോക്സ് സഭയുടെ മാർത്തോമൻ മ- ആ, മാർത്തോമൻ ആ, മൈതൃ പൈതൃക മഹാസം മഹാസമ്മേളനം കോട്ടയത്ത് ഇന്നലെ നടന്നു. എഴുപത്തി അയ്യായിരം ആളുകൾ പങ്കെടുത്ത സംഗമം ആ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഉദ്ഘാടനം ചെയ്തത്.
മലങ്കര നസ്രാണികളുടെ പൗരാണികതയും പാരമ്പര്യവും വിളിച്ചോതുന്നതായിരുന്നു മാർത്തോമൻ പൈതൃക സംഗമം. കോട്ടയം എം ഡി സെമിനാരി മൈതാനിയിൽ നിന്നാരംഭിച്ച വിളംബര ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. മെത്രാപ്പൊലീത്തമാരും സഭാസ്ഥാനികളും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും മുൻനിരയിൽ അണിനിരന്നു. എഴുപത്തയ്യായിരം പേർ പങ്കെടുത്ത റാലി നെഹ്റു സ്റ്റേഡിയത്തിൽ എത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭയുടെ ചരിത്രത്തിലെ മൂന്ന് മഹാസംഭവങ്ങളുടെ ഓർമ്മ പുതുക്കൽ ആണ് ഈ പൈതൃക സമ്മേളനം.
ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രിമാരായ V N Vasavan, Veena George, M L എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടിയുമ്മൻ എന്നിവർക്ക് പുറമെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പ്രതിനിധിയും എത്യോപ്യൻ സഭയുടെ പ്രതിനിധിയും ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Kottayam.